എൻ്റെ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് അവരെ ബന്ധപ്പെട്ട് എനിക്ക് അവിടെയൊക്കെ പോകാനുള്ള ഒരു ശ്രമം, ഒരു ഒരു താല്പര്യമുണ്ട് എന്ന് ഞാൻ എൻ്റെ പാർട്ടിക്കാരെ അറിയിച്ചിരുന്നു. എന്നോട് പറഞ്ഞ് അവരെയൊക്കെ വിളിക്കുമ്പോൾ അവർ ഒഴിഞ്ഞു മാറുന്ന പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. അതാ എനിക്കറിയാവൂ, അല്ലാതെ എനിക്ക് ആഗ്രഹമില്ലെന്ന്. ഇപ്പം ഈ മുസ്ലിം ലീഗിൻ്റെ ആരെ കാണുന്നതിന് എനിക്ക് വിഷമമില്ല. കാര്യം കാണാം, അസ്സലാമു അലൈക്കും പറയാം, അവരോട് ചേർന്ന് സംസാരിക്കാം, ആശയവിനിമയം നടത്താം. പൊളിറ്റിക്കലി ഇനി അവർക്ക് നല്ല ആശയം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിക്കാനുള്ള ആശയം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നന്മയുടെ ആശയങ്ങളേ ഉള്ളൂ, അല്ല നമുക്ക് ഞാൻ പറയില്ലേ കൺസോളിഡേഷൻ്റെ തോട്ട്സും ഫിലോസഫിയേ ഉള്ളൂ, ഡിസിൻറ്റഗ്രേഷൻ്റെ ഇല്ല, ബി ജെ പിക്കേ ഇല്ല. ബി ജെ പിയുടെ ഫിലോസഫി തന്നെ one India, one people, one development. അത് തന്നെയാണ് നമുക്ക്.
ഈ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
അതാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങൾ ഡേ ഡേ ബൈ ഡേ എല്ലാ സെക്ഷനിൽ നിന്നും, എല്ലാ പാർട്ടിയിൽ നിന്നും, എല്ലാ ജെൻഡറിൽ നിന്നും, എല്ലാ സോഷ്യോ എക്കണോമിക് സ്ട്രാറ്റയിൽ നിന്നും യെസ് യെസ് പോസിറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഗ്രാഫ് കയറുന്നു എന്ന് പറഞ്ഞ്. അപ്പം അടുത്തടുത്ത് കുറച്ചുകൂടെ കൂടുതൽ കയറുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഈ സമയത്ത് നിന്നിട്ട് ഞാനങ്ങ് ചാടി മറിയുമെന്ന് പറയുന്നില്ലേ, പറയാനുള്ള അവസ്ഥയായില്ല.
ജയിക്ക് വിജയ പ്രതീക്ഷ ഉണ്ടോ?
വിജയപ്ര അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം അവർ തന്നെ പറയും ഇത്തവണ സാറ് ജയിച്ചിരിക്കും. വേറെ മൂന്ന് നാല് സ്ഥലത്ത് എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് അവരുടെ അസസ്മെൻ്റ് ആയിരിക്കും, സാറ് ജയിച്ചിരിക്കും, സാറേ ജയിക്കും എന്നൊക്കെ പറയുമ്പോൾ ശരിയാണോ ഈ പറയണതൊക്കെ തോന്നാറുണ്ട്.
ഈ ചില ആളുകളിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ള ഒരു ഇത്
തിക്താനുഭവം ഒരുപാടുണ്ടായിട്ട്, ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഷേക്ക് ഹാൻഡ് എടുക്കത്തില്ല, തുറിച്ച് നോക്കും, മാറിപ്പോവും. ഏ എന്തോ ഒരു വലിയ പിന്നെ കൊലപാതകം ചെയ്ത ഒരു ഫീലിങ്ങോട് പ്രവർത്തിക്കും. അതൊന്ന്. രണ്ടാമത് ഏറ്റവും അവസാനത്തെ തിക്താനുഭവം എനിക്ക് മാദിൻ പള്ളിയിൽ വെച്ചാണ്, പെരുന്നാളിൻ്റെ അന്ന്. അത് എനിക്ക് മറക്കാതെ നല്ല മുറിവായിട്ട് കിടക്കുന്നുണ്ട്.
എന്താ സംഭവിച്ചത് ആദ്യം പള്ളിയിൽ?
ആദ്യം പള്ളിയിൽ പെരുന്നാളിൻ്റെ അന്ന് പോയി നിസ്കരിച്ചു, വെളിയിലിറങ്ങി നിങ്ങളെപ്പോലെ രണ്ടു പേർക്ക് ബൈറ്റൊക്കെ കൊടുത്ത് ചെരുപ്പൊക്കെ എടുത്തിട്ട് ഓരോരുത്തർക്ക് ഈദ് മുബാറക്ക് പറഞ്ഞ് വന്നപ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ ചാടി വന്ന്, ഒരു അറുപത് വയസ്സ് വരും, ചാടി മുന്നിൽ വന്ന് ഹിന്ദുക്കളോട് ചേർന്ന് നിന്ന് മുസ്ലിങ്ങളെ പിന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന താങ്കൾ കടന്നു പൊക്കോളൂ എന്ന് പറഞ്ഞ് ഒരാക്രോശം. അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് ആ ഈദ് ദിവസം ഓരോരുത്തർക്ക് ഈദ് ഈദ് മുബാറക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവസരം, വളരെ സന്തോഷത്തിൻ്റെ അവസരം. നമ്മൾ പറയുന്ന സന്തോഷം, സമാധാനം, സാഹോദര്യം, സഹവർത്തിത്വം ഒക്കെ പറയുന്ന ഇസ്ലാമിൽ എവിടെയാണ് പറഞ്ഞേക്കുന്നത് ഹിന്ദുവിനോട് പോലും ഇങ്ങനെ പെരുമാറണമെന്ന്? ഒരു ഹിന്ദുവിനോട് പോലും ഇങ്ങനെ പെരുമാറാമെന്ന് ഇസ്ലാമിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? പിന്നെ നമുക്ക് എടുക്കാവുന്ന എന്നാണെന്നറിയാം, ഒറ്റപ്പെട്ട സംഭവം. മുസ്ലിങ്ങളെ എല്ലാത്തിനും ഞാൻ കുറ്റം പറയത്തില്ല. എൻ്റെ അനുഭവത്തിൽ ninety nine point nine percent of the മുസ്ലിങ്ങൾ സ്നേഹിക്കാൻ കൊള്ളാവരും ബഹുമാനിക്കാൻ കൊള്ളാവുന്നവരും ചേർത്ത് പിടിക്കാവുന്നവരും നന്മയുള്ളവരും തന്നെയാണ്. അവിടെ എവിടെയൊക്കെ ചിലർ കാണും.
വേറെ ഇങ്ങനെ സമാനമായ അനുഭവങ്ങളുണ്ടായോ?
വേറെ വോട്ട് വാങ്ങിക്കാൻ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട് കൈ കൊടുക്കത്തില്ലേ, തിരിഞ്ഞിങ്ങനെ പോകും. നിങ്ങൾക്ക് ഞാൻ വോട്ട് ചെയ്യില്ല എന്ന് പറയും. ഒക്കെ നമ്മൾ വോട്ട് ചെയ്യില്ലെങ്കിൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, തിരിഞ്ഞങ്ങ് പോകും. മുഖത്ത് നോക്കി വോട്ട് ചെയ്യില്ല എന്ന് പറയും. ചിലർ ഷേക്ക് ഹാൻഡ് തരത്തില്ല, ചിലർ നമ്മളെന്തോ ഒരു വിചിത്ര ജീവിയെ പോലെ നോക്കും. അതൊക്കെ നമുക്ക് തിക്താനുഭവം തന്നെയാണ്, എനിക്ക് തിക്താനുഭവം തന്നെയാണ്. പക്ഷേ ഇപ്പം അതൊക്കെ മാറി വരുന്നത്, ഇതൊക്കെ സ്ഥിരമാണ്. ഇതിൽ നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ അനുഭവിക്കണം.